ഇവര് കോഴിക്കോട് കടപ്പുറത്ത് എല്ലാരും ഇവിടെ ശരീരത്തിനോട് ശ്രദ്ധിക്കുമ്പോൾ ഞങ്ങൾ മുണ്ടിട്ടില്ലേ മോശല്ലേ, അല്ലെങ്കിൽ തന്നെ മോഡിന്റെ ആളാണ് പ്രചാരം ഉണ്ടല്ലോ. ആ നിലക്കൊരു ശരീഅത്ത് സംരക്ഷണ സമ്മേളനം വെച്ചു, ഒരു അവകാശ സംരക്ഷണം വേണം. ശരീരത്തിന് മുണ്ടില്ല, അവകാശം കാരണം.
മോലിയാരെ ശരീഅത്ത് പറയാൻ വേണ്ടി എറണാകുളത്ത് വെച്ചിനി. അവിടെ സ്വാമി ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ വിഷയം പറഞ്ഞില്ല. അവിടെ നിങ്ങൾക്കൊന്നും കിട്ടാൻ വകുപ്പില്ലാത്തതുകൊണ്ട് ആ പ്രസംഗം നിങ്ങൾ കേട്ടില്ല. ഞങ്ങൾ ശരീഅത്ത് സമ്മേളനം വേറെ വെച്ചിക്കണേ, ഇത് ബഹുസ്വര സമ്മേളനമാണ്. അവിടെ അവകാശ പറയണ്ടേ. കാരണം സ്വാമിജിനെയും അതുപോലെ തന്നെ ബിഷപ്പിനെയും വിളിച്ചിട്ട് ഒന്നുണ്ടാക്കണ മസല സംരക്ഷിക്കണ അല്ല പറയണ്ടേ. അവിടെ അവർക്കും കൂടി പറ്റിയ ഒരു അജണ്ട പറയണ്ടേ. മാപ്പിളാരാകുമ്പോ പറയിപ്പിക്കാത്തവരാകണ്ടേ, അങ്ങനെയാണ് ആകണ്ടേ.
ആ സമ്മേളനത്തിൽ ഈ സ്വാമിയെ കൊണ്ടുവന്നു.
ആ അവിടെ അത് കൊണ്ടുവരാ. ശരീഅത്ത് സമ്മേളനത്തിൽ സ്വാമിയല്ല വേലറിയണ്ടേ, അവിടെ ആലിമീങ്ങളാണ്. അതേ സമയത്ത് ബഹുസ്വരതക്ക് വേണ്ടിയും ഇന്ത്യയുടെ പൗരാവകാശങ്ങൾക്ക് വേണ്ടിയുമുള്ള സമ്മേളനത്തിൽ വയലു പറയേണ്ടത് സ്വാമി മൂല്യരും അച്ചായനും ഒക്കെപ്പാടെയാണ്.
ഉസ്താദ് സ്വാമി ഇയാളെ കുറിച്ച് മധുപരം പ്രതീക്ഷ കൊണ്ടുവന്നതാ.
അല്ലല്ല, അതിന് ഞങ്ങൾ വേറെ കൊണ്ടുവരലുണ്ട്, മട്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. അന്ന് നിങ്ങൾ അയാളെ പരമാവധി കല്ലെറിഞ്ഞിട്ടുണ്ട്. അത് പോട്ടെ.
സ്വാമി അടിച്ചു പൊളിച്ചെന്ന് പറഞ്ഞു പ്രധാനമന്ത്രിയെ കുറിച്ചിട്ട്. ഒരു തല തലക്ക് വെളിവില്ലാത്ത ആള് പ്രധാനമന്ത്രിയായിരിക്കും ഇവിടെ തുടങ്ങി തന്നെ.
അതെ, എസ് കെക്കാരെപ്പോഴും ചെല്ലണ ദിക്കറിൽപ്പെട്ട ഒരു ദിക്കർ പറഞ്ഞപ്പോ അയാളോടൊരു കമ്പം വലിക്ക്. ഞമ്മളാണെങ്കിലോ ഞമ്മളെ ദിക്കറിൽ അങ്ങനത്തെ ഒരു ലഹുലേ കാലം വരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഞമ്മക്കൊരു റാഹത്തുറവ് അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ആള് അടിച്ചു പൊളിച്ചു. കുട്ടികൾ ആവേശം കൊണ്ട് തക്ബീറല്ലേ.
ഇല്ലല്ല, തക്ബീർ ചൊല്ലിയിട്ടില്ല. ഇനി ചെല്ലിയാലും കുട്ടികൾ അങ്ങനെ അബദ്ധത്തിൽ ചെല്ലിയാലും തിരുത്തി കൊടുക്കാനാ നേതാവ്. നേതാവിനെ തിരുത്തുന്ന അനുയായികളല്ല ഞങ്ങളിലുള്ളത്.
അപ്പോഴാണ് ഉസ്താദിന്റെ മുഖം കടന്ന് വികൃതമാകാൻ തുടങ്ങി. ഉസ്താദിനാകെ പ്രശ്നമായി.
അങ്ങനെ തന്നെയാണ്. മാണ്ടാത്തത് കേട്ടാ ഞങ്ങൾ ഉസ്താദിന് വല്ലാത്ത പ്രശ്നമാണ്. ഇങ്ങക്ക് അങ്ങനെയല്ല, ഇങ്ങക്ക് മാണ്ടാത്തത് കേട്ടാലേ മുഖം പ്രസന്നാവുള്ളൂ. അതുകൊണ്ട് ഫാത്തി ഓതിയിട്ട് നിങ്ങൾ മാണ്ടാത്തതേ പറയുള്ളൂ. ഒരു എം എൽ ഐയിൽ പോയത്തക്കാരനായി എന്ന് മാത്രം ഞാൻ വരുന്നുണ്ടേ.
കാരണം ഇതെങ്ങാൻ അവിടെ എത്തിയാൽ കിട്ടുന്നത് മുടങ്ങും.
അതൊക്കെ പറയേണ്ടടുത്ത് ആണുങ്ങളെപ്പോലെ ഗർജിച്ച നേതാവാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ആ മഹാൻ പറഞ്ഞ രണ്ട് കലിമത്ത് പറയാൻ തൗഫീഖ് കിട്ടിയ ഒരു ആൺകുട്ടി ചേളാരി ആസ്ഥാനത്തുണ്ടെങ്കിൽ കാട്ടിക്കൊണ്ട, അതാ ഞങ്ങൾക്കറിയേണ്ടത്.
ഇതിപ്പോ ഒരു സമ്മേളനം വെച്ച മോഡിയോട് പറയാ, അതിപ്പോ എല്ലാരും വെക്കുമ്പോ ഞാനായിട്ട് വെക്കാരുന്ന എനിക്ക് നാട്ടിൽ നിലനിൽപ്പ് വേണ്ടേ, അതുകൊണ്ട് വെച്ചാണ്, വേറൊന്നുമില്ല.
ആ ഒക്കെ ഓരോട് എഴുതി കൊടുത്തിട്ടാ ഉസ്താദ് ചെയ്യല്. അപ്പൊ മൂപ്പർക്ക് അറിയാത്.
ഇയാളെ പ്രസംഗം കേട്ടു, കാന്തത്തെ പ്രസംഗം കേട്ടു, ഒരു സ്ഥലത്ത് പോലും ഇയാളെ പേരെടുത്ത് പറയുന്നില്ല.
ആ അത് പറയേണ്ടടുത്ത് പറഞ്ഞിക്കണേ, മോഡിന്റെ നാട്ടിൽ പോയി പറഞ്ഞിക്കണേ. എന്താ പിന്നെ കോഴിക്കോട്ട്. അതൊക്കെ ഓരോ മട്ടത്തിലല്ലേ പറയാ. നിങ്ങൾ എഴുതി കൊടുക്കണല്ലോ ഞങ്ങളെ നേതാവ് പറയണ്ടേ. ഞങ്ങളെ നേതാവിന് ഞങ്ങളെ നേതാവിന്റെ നിലപാടുണ്ട്. അത് ചേളാരി നല്ല ഞങ്ങൾ മാറ്റർ വാങ്ങലേ, മനസ്സിലായില്ലേ?
അതൊക്കെ ഒരു നമ്മളെ ആൾക്കാരുടെ മുന്നിൽ. കാരണം ഇപ്പൊ എല്ലാവരുടെ ഇടയിലും എനിക്ക് ഓർമ്മ, ഞാൻ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോ ഒരു ഡോക്ടറിന്റെ കൂടെ ഉണ്ട്.
ഇയാളെ വയല് കഴിഞ്ഞു കണ്ട് അയാളൊപ്പം ചോറ് കഴിക്കുന്ന ഒരു ഡോക്ടർ കൽബ് ചൊക്കുള്ളോനെ ഇക്കാരം. കാരണം ഇജാതി വയലാ പറയാ. അപ്പൊ ആള് സോക്കടുള്ള ആളാ. ആ സോക്കടുള്ള ആള് പിന്നെ ഒരു പിത്തന പറഞ്ഞത് അപ്പൊ ഇയാള് ദലീലായി കൊണ്ടുവരുന്നത്. നീളം പൽപ്പം ഒരു കരിക്കക്കെട്ടുമ്പോ വരച്ചു നോക്കാന്നല്ലാതെ എന്താ അതിന് പറയാ
ആ ഡോക്ടറിനോട് പറഞ്ഞു, എന്നോട് പറഞ്ഞതാ, എനിക്ക് ആ കാന്തപുരത്തോട് കുറച്ചൊക്കെ മതിപ്പുണ്ടായിരുന്നു, സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു പ്രശ്നത്തോടു കൂടെ, കാരണം മുസ്ലിമീങ്ങൾക്ക് പൊതുവായൊരു വിഷയം വരുമ്പോൾ എന്ത് അഭിപ്രായ വ്യത്യാസം അതൊക്കെ പറഞ്ഞിട്ട് കുഴപ്പമില്ല, പക്ഷെ ഒരു പൊതു വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കണ്ടേ?
മോലിയരെ? അപ്പൊ ആ നാടനായ ജായിലായ ഡോക്ടർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയാണ് ഇസ്ലാമിന്റെ ശരീഅത്ത്, ഇങ്ങനെയാണ് പണ്ട് ഈക്ക ചെയ്തത്, ഇങ്ങനെയാണ് പണ്ട് കണ്ണിയത്ത് ചെയ്തത്, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം മൂല്യരെ. ഇതിപ്പോ എന്താ നിങ്ങള് എ പി ഉസ്താദ് മോശാന്ന് ആരാ പറയണത്? കണാരൻകുട്ടി നല്ല കളിക്കാരനാണ് പറഞ്ഞു പന്തളി. അപ്പൊ ആൾക്കാർ ചോദിച്ചു എന്നോട് പീഡിയൊക്കെ ആരെ പോയി പറഞ്ഞത്? അത് കണാരൻകുട്ടി തന്നെയാ പറഞ്ഞേ. എന്ന മാതിരി ഇയാൾ കൊണ്ടുവന്ന ദലീല് പാരതാ ഇയാളെ പോലത്തെ ഒരു സാധുവിന്റെ. ഇനി ഈ സാധാരണക്കാരനായ ഡോക്ടർ അയാൾക്കിപ്പോ ശരീഅത്തറിയോ? അത് സംരക്ഷിക്കേണ്ട കോലറിയോ? അപ്പൊ ഇയാളോട് ഡോക്ടർ ഒരു വിവരക്കേട് പറഞ്ഞാ മൂല്യർക്ക് വിവരം ഉണ്ടെങ്കിൽ തിരുത്തി കൊടുക്കണ്ടേ? അയാൾ അത്രയും വിവരം ഇയാൾക്കില്ലെങ്കിൽ എന്താ കാട്ടുക?
അയാൾ അവിടെയും ഭിന്നിച്ചിരുന്നില്ലേ?
ആ ഭിന്നിക്കണ്ടോടത്ത് ഭിന്നിക്കണം മൂല്യരെ. അതിനാണ് സമസ്ത ഉണ്ടാക്കിയത്. അല്ലേ നദ്വത്തുൽ മുജാഹിദിൽ മെമ്പർഷിപ്പ് കൊടുത്താ പോരെ? ഭിന്നിക്കാനാണ് സമസ്ത ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അതിൽ കൂടിയാ മതി. എന്തിനാ ഈ നാല് കോടി?
അതിപ്പോ പൊതുജനം മനസ്സിലാക്കാറുണ്ടല്ലോ.
ആ പൊതുജനം എന്ന് പറഞ്ഞാൽ എസ് കെക്കാരെന്ന് മാത്രമല്ല.
അപ്പൊ
അങ്ങനെയാകുന്ന കാലം വരുമ്പോഴാണ് പഴയ കാലത്ത് ആൾക്കാർ പറയല് പൊതുജനം എന്ന കഴുതാണ്. അങ്ങനെയല്ല ഇപ്പൊ ഉള്ളത്. ഇപ്പൊ പൊതുജനത്തിൽ വേറെയുണ്ട്.
അതിനു വേണ്ടി ഒരു പരിപാടി വെച്ചതാണ്. അതിലാ സ്വാമി ഒന്ന് പ്രസംഗിക്കട്ടെ. ആ
ഏയ് ഒരു സ്വാമി പ്രസംഗിച്ചിട്ട് നാട്ടുകാരെ കേൾപ്പിക്കണ എത്തറിയോ? ആണ് അനുയായികൾക്ക് ഇഷ്ടപ്പെട്ടൊരു ലഫ്ള് അതാ ഇപ്പൊ കേൾപ്പിച്ചത്.
അപ്പൊ നമുക്കൊരു ചോദ്യം നമുക്ക് ചോദ്യം അപ്പൊ അവിടെ വരികയാണ്. എന്റെ ഉള്ളിൽ ഈ ചോദ്യം വന്നുകൊണ്ടിരുന്നത്, ഞാൻ ഏത് ഹിന്ദുവിനെയാണ് പ്രതിനിധീകരിക്കേണ്ടത്?
അല്ല, കട്ട് ഒരു ഫുള്ളാണ്.
അപ്പൊ നമുക്കിപ്പോ ഏറ്റവും വലിയ ശ്രദ്ധ കേന്ദ്രം എന്ന് പറയുന്നത് തലയ്ക്ക് വെളിവില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ഒരാൾ ജനിച്ചൊരു നാടുണ്ട്, ഗുജറാത്ത്. ഉസ്താദിന് അവിടെ സ്കൂളൊക്കെ ഉണ്ട്.
ആ അതൊക്കെ നിങ്ങളെ പറ്റി ഇപ്പൊ എന്താ അയാള് പറയാ?
അദ്ദേഹത്തിന്
മുതലക്കുളത്ത് പത്ത് ആളുണ്ട് എന്ന് പറയും. അല്ലാത്തൊരു വിവരോ ഒരു ബന്ധോ ഇയാളെ ഇവർക്ക് പണ്ടില്ല. ഇയാളും ഇവരും തമ്മിൽ നടന്ന നിക്കാഹ് തലക്ക് വെളിവില്ല എന്നുള്ള സീകമ്പല. വേറെ ഒരു ഇനിയിപ്പോ തൊലാക്കിന് വേറെന്ത് ലഫ്ലാ കിട്ടുകയെന്നറിയില്ല. ഇവനും സ്വാമിജി നടന്ന നിക്കാഹ് അവിടെ അതിന്റെ മുമ്പ് ഇവരൊരു ബന്ധമല്ല, പുലബന്ധമല്ല.
കഷ്ടപ്പാടൊന്നും ഉണ്ടാവരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
മൂപ്പര് അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാ തുടങ്ങണത്. മൂപ്പര് പറയണേ, ഞാൻ ഈ തലക്ക് വെളിവില്ലാത്തൊക്കെ പറഞ്ഞ ഉസ്താനവിടെ ക്ഷീണുണ്ടാകോ, ഒരു പേടിണ്ട്. ഇത്
എന്നാലും നിങ്ങളെക്കാളൊരു ഗുണകാംക്ഷ അയാൾക്കുണ്ടായല്ലോ മദ്രസ് പോകായിട്ട്. ഈ സ്വാമിജിക്ക് ഒരു മനുഷ്യനൊരു അപകടം വരരുത് എന്നുള്ള ഗുണകാംക്ഷ അയാൾക്കുണ്ടായല്ലോ. അയാൾ പള്ളി ദർസിലൊന്നും പോയിട്ടില്ല. ആരാന്റെ ചോറും നിന്ന് കിതാബ് ഓതി പഠിച്ചിട്ട് ഒരു മനുഷ്യനോട് ഗുണകാംക്ഷ വേണ്ടിയെന്നല്ലല്ലോ നിങ്ങളെ തലച്ചോറ് പറയുന്നത്, കുത്തിത്തിരിപ്പുണ്ടാക്കി കൊളാക്കണമെന്നല്ലേ. ഇതാണ് സ്വാമി നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അയാൾ നല്ല മനുഷ്യനാ, ചിലപ്പോഴൊക്കെ ആരും വണ്ടി കയറൂലേ, ആയിക്കോട്ടെ,
പ്രസംഗിച്ച് ഇയാൾ ഇരുന്ന ഉടനെ കാന്തപുരം അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളാ തലക്ക് വെളിവില്ലാത്ത പിൻവലിക്കണം.
അതിനല്ലേ പറയേണ്ടത്. അതേ സമയത്ത് മോഡിയുടെ നിലപാടുകളെ വിമർശിച്ച് സ്വാമിജി ഒരുപാട് പ്രസംഗിച്ചിരിക്കണ്. ഞങ്ങൾ ഉസ്താദിന് അതിലൊന്നും ഒരു അഭിപ്രായ വ്യത്യാസമല്ല. കണ്ടങ്ങള് ഇത് ചോറയിച്ചവർക്ക് തിരിയില്ലേ? ബിനയ് വിശ്വത്തെ പോലുള്ളവർ, കെ ടി കുഞ്ഞിക്കണ്ണനെ പോലുള്ളവർ, ഞങ്ങളുടെ നേതൃത്വം പലരും അവിടെ വെച്ച് മോഡിയുടെ നിലപാട് വിമർശിച്ചിക്കണേ, ആശയങ്ങൾ വിമർശിച്ചിക്കണേ, അയാളെ കർമ്മപരിപാടി വിമർശിച്ചിക്കണ്. ഉസ്താദ് തിരുത്താൻ പറഞ്ഞ എന്താ, നോട്ട് പിൻവലിച്ചത് നല്ലതാന്ന് പറയണമെന്നല്ല, തലക്ക് വെളിവില്ല എന്നാണ് ഒഴിവാക്കി കളി. വേറെന്തൊക്കെ നമുക്ക് പറയാലോ, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇവർക്ക് അതന്നെ പറയണം.
ഈ
എത്തപ്പ എനിക്ക് കാട്ടുക.
സാധു ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞതാണ്. ഒരു വട്ടം തന്നെ ഇയാൾ പറഞ്ഞു, ഒരുപാട് തവണ പറയണ്ടേ, ഞാനത് അന്തസ്സോടെ പറയണത് പറയണ്ടേ, എനിക്ക് ധൈര്യത്തോടെ പറയാണ്, എനിക്ക് യാതൊരു പേടിയില്ല. അയാൾ അന്തസ്സോടെ ഈ എസ് വൈ എസിന്റെ എ പി ഭാഗത്തിന് ഒന്നുമല്ല, അയാള്
അതെ, ഒന്നുമല്ല.
മതസംഘടനയെ പ്രതികരിച്ചുകൊണ്ട് വന്ന ആളാണ്.
ഞാൻ ഞാൻ വിചാരിച്ചു മുതലക്കുളത്ത് നിങ്ങൾക്ക് അയാൾ സഖാഫി നട്ട പോസ്റ്ററിൽ എഴുതുമോ, തൽക്കാലം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അള്ള കാത്തു.
അയാൾ ധൈര്യത്തോടെ പറഞ്ഞു തലക്ക് ഒളിവില്ലാത്തൊരു പ്രധാനമന്ത്രിയാണ്. എന്നിട്ട് കാന്തപുരത്തിന് ഭയങ്കര ടെൻഷനായി.
ആ അങ്ങനത്തെ മാണ്ടാത്രയൊക്കെ കേട്ടാ ഞങ്ങളെ ഉസ്താദിന് വലിയ ടെൻഷനാ. അള്ളാഹു ഇസ്സത്തും ആഫിയത്തും കൊടുക്കട്ടെ. നിങ്ങളെ ഉസ്താദ്മാർക്ക് റാഹത്താകണമെങ്കിൽ ഫാത്തി ഓതിയിട്ട് നാല് തോന്നിയാസം പറയണം. അതാണ് നിങ്ങളും ഞങ്ങളും വ്യത്യാസം.
നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിന് ഒരിക്കൽ ഇരുത്തി അദ്ദേഹത്തിന് പറഞ്ഞു
എത്ര സ്നേഹത്തിലാണ് ആ ഇരുത്തല്, കുട്ടികളെ വാത്സല്യത്തോടരികിലിരുത്തി അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര സ്നേഹത്തിൽ. നിങ്ങളെ ചില ഉസ്താദ്മാർക്കൊക്കെ ഇങ്ങനെ പോമ്പിളിച്ച വെട്ടത്തി ഇങ്ങനെ പടിമലപ്പാൻ പോലെ ചാടണത് അന്നിപ്പോ നീ ഇടുന്നില്ല.
മനസ്സിലാക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇയാളെ പ്രസംഗം വേറെ പ്രസംഗം തുടങ്ങി. എന്നിട്ട് സ്വാമി രണ്ടാമത് എണീറ്റിട്ട് പറഞ്ഞു, നിങ്ങൾക്കതുകൊണ്ട് വിഷമമുണ്ടെങ്കിൽ ഞാനത് പിൻവലിക്കുകയാണ്,
അതെ, അയാളൊരു മര്യാദക്കാരനാണ്, നിങ്ങൾ കേടെത്തി. അയാള് മര്യാദക്കാരനാണ്. ഒരു സമൂഹത്തിന്റെ സ്റ്റേജിന്റെയും ഒക്കെ സ്വഭാവം ശൈലിയൊക്കെ മനസ്സിലാക്കാനുള്ള തന്റെ അയാൾക്കുണ്ട്. പക്ഷെ ഒന്നുമില്ലാത്ത ഈ ചേളാരി ചന്തയിലെ കന്നുകാലി കച്ചവടം മാത്രം പരിചയപ്പെടാൻ പാടില്ലല്ലോ മനുഷ്യന്മാരെ.
പക്ഷെ എന്റെ ഡിക്ഷണറി ഒഴിവാക്കൂല, നിങ്ങൾക്ക് വേണ്ടി.
അത് അങ്ങനെ വേണമെന്നില്ല. മൂപ്പരെന്തോ പറഞ്ഞോട്ടെ, മൂപ്പർക്കിപ്പോ ശരീരത്ത് ചെയ്യുമ്പോ ഒന്നും ബാധകമല്ലല്ലോ.
നോക്ക് നിങ്ങൾ, ആ മനുഷ്യന്റെ മനസ്സ് പോലും എടുക്കണ്ടായില്ല.
ഓ, വല്ലാത്തൊരു സങ്കടം.
പറയട്ടെ,
നിങ്ങളൊന്ന് ആലോചിച്ചോക്കി. തലക്ക് വെളിവില്ല എന്നൊരു മനുഷ്യനെ പറ്റി പറയണ്ട. മൂപ്പര് ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നു പറഞ്ഞ് മോശാന്ന് പറഞ്ഞിക്കണ്, അതിൽ അഭിപ്രായ വ്യത്യാസമല്ല. നോട്ട് നിരോധിച്ച് മോശാന്ന് പറഞ്ഞിക്കണ്, അയാൾ പറയുന്നതിന് മുമ്പ് ഞങ്ങളെ നേതാവ് പറഞ്ഞിക്കണ്, അതിലൊന്നും വിഷയമല്ല. മറ്റേ വർത്താനോ അത് വേണ്ടല്ലോ എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്തോ ഒരു സങ്കടം ഇവൽക്ക്. തോന്നിയാസം പറഞ്ഞാലേ റാഹത്താവുള്ളൂ. ദത്തപ്പന് കാട്ടുക. ബൈനാരൊരു കുപ്പി കുടിച്ചോൽക്ക് അങ്ങനെയാണല്ലോ, കിട്ടിയിട്ടില്ലെങ്കിൽ ബറ തുടങ്ങും. ഇതൊക്കെയാണ് ഓരോരുത്തരെ കൾച്ചറൽ, അതിനനുസരിച്ചൊക്കെ ഉണ്ടാകുക.
അവിടെ ഇരുന്ന് സംസാരിക്കാണ്.
ഇവിടെ ഞാൻ പരിചയപ്പെടുത്തി പെടുത്തപ്പെട്ട ഒരു പശ്ചാത്തലത്തിൽ അവിടെ വെച്ച്
അത് വേറെ പ്രസംഗിക്കുമ്പോ സ്വാമിയുടെ പ്രസംഗം കഴിഞ്ഞ് വേറെ പ്രസംഗം തുടങ്ങിക്കുന്നു.
ആ അപ്പോൾ അപ്പോൾ ഉസ്താദ് സ്നേഹത്തോടെ വിളിച്ചു.
അപ്പൊ സ്വാമിനെ അടുത്ത് വിളിച്ചിരുത്തിക്കാം.
സ്വാമിക്കും പ്രശ്നമല്ല, ചിരിച്ച് സ്വാമി കേട്ടു. മുമ്പിൽ വന്ന് പ്രതികരിച്ചു, ഖലാസ്, ഒരു പ്രശ്നമല്ല. മൂല്യന്മാര് കാസറ്റ് തരാൻ നടന്നു. അതന്നെ,
ആ
സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം.
രണ്ടാമത് കയറി.
ഞാനിവിടെ ഉപയോഗിച്ച ഒരു പദം അല്പം തെറ്റിദ്ധാരണയുണ്ടാക്കും എന്ന് തോന്നുന്നു.
അതെ, മൂപ്പർക്ക് തോന്നിയതാട്ടോ.
അത് തലയ്ക്ക് വെളിവില്ലാത്ത ആള് എന്നൊരു പദമാണ്. കാര്യമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
അതെ, അത്ര മതി. ഒരാളൊരു വിഷയം പറഞ്ഞാൽ അതിന്റെ മുറാദ് കാര്യം മനസ്സിലാക്കല. മൂപ്പരെ തലച്ചോറിന്റെ റേഞ്ച് എത്രയുണ്ട്, പള്ളന്റെ വീതി എത്രയുണ്ട്, ഇതൊന്നല്ല ഇപ്പൊ ഒരു വിഷയത്തിന്റെ കഥ അങ്ങനെയല്ലല്ലോ. അപ്പൊ കാര്യങ്ങൾക്കൊക്കെ മനസ്സിലാക്കണ്. എന്നാ പിന്നെ ആ വാക്ക് ഞാനോട് ഒഴിവാക്കാം, വിഷയം തിരിഞ്ഞാ മതിയല്ലോ, അത്രേ വിഷയമുള്ളൂ.
എല്ലാവർക്കും മനസ്സിലായി. കാര്യം എല്ലാവർക്കും പിടുത്തം കിട്ടി. ഞാൻ കുടുങ്ങിയിട്ട്
ആ മൂല്യരെ കാര്യം മനസ്സിലാക്കണ്, അതുകൊണ്ട് മറ്റേ വാക്ക് വേണ്ട, എന്നാ തന്നെ തിരിയുന്ന്. പിന്നെന്തത്തിനാണ്?
അത് പറയുന്നത് നിങ്ങൾക്കൊക്കെ മനസ്സിലായിണ്ടാവുമല്ലോ. ആ
നിങ്ങൾ ആലോചിച്ച് നോക്കി, രണ്ട് സമസ്തപ്പ തർക്കിക്കുന്ന ഒരു വിഷയെ തലക്ക് വെളിവില്ല എന്നുള്ളൊരു തോന്നിയാസം വേണോ വേണ്ടേന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഈ പ്രസ്ഥാനത്തിന്റെ അജണ്ടകളെ എത്രയാണ് അനാരോഗ്യകരമായ വഴിയിലേക്ക് ഇവർ കൊണ്ടുപോണത്. ഒരു ഒരു വിഷയം ഏക സിവിൽ കോഡ് എന്ന ഡെമോക്രസിന്റെ വാളെ, ശരീഅത്ത് വിരുദ്ധ ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ നിലപാടുകൾ, ഇതൊക്കെ ഇങ്ങനെ ഇവിടെ തലക്ക് മേലെ നിൽക്കുമ്പോ കേരളത്തിലെ രണ്ട് സമസ്തക്കാര് തർക്കിച്ചിട്ട് എന്താ, ഒരു മനുഷ്യനെ പറ്റി തലക്ക് വെളിവില്ല എന്ന് പറയണോ പറയണ്ടേന്നാ? എന്തപ്പ ഇതിന് കാട്ടുക? ഉം
പക്ഷെ ഞാനത് ഈ വേദിയിൽ പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും എന്നതുകൊണ്ട് അത് മറ്റ് വേദികളിൽ ഉപയോഗിക്കാനായി എന്റെ നിഘണ്ടുവിൽ ഏറ്റവും ആദ്യം തന്നെ സൂക്ഷിച്ചുകൊണ്ട് ഇവിടെ ആ വാക്ക്
ഉണ്ടാവും. എന്താ പറഞ്ഞത്? മറ്റു വേദികളിൽ.
അതെ, ഔത്തപ്പള്ളി ചെച്ചേണ്ടത് അവിടെ, മൂത്രപ്പേരി ചെച്ചേണ്ടത് അവിടെ. ഔത്തപ്പള്ളിയിൽ ഞാൻ അങ്ങനെ ചെയ്തോളാം, ഇനി മുതലക്കുളത്തൊരു ബാത്റൂമുണ്ട്, അവിടെ ഞാൻ അതിന്റെ മട്ടം പോലെ. ഇതാണ് ഇപ്പൊ അയാൾ പറഞ്ഞേ, അല്ലേ? അത്രയല്ലേ ഇപ്പൊ ഇത്. അത് അയാളെ തന്റേടാ, നല്ല ആൺകുട്ടി അയാള്. അങ്ങനെ തന്നെയാ മനുഷ്യൻ ചെയ്യണ്ടേ. ആ
മറ്റു വേദികൾ എനിക്ക് ഇനി അവസരം കിട്ടിയാൽ ആദ്യമായിട്ട് എന്റെ ഡിക്ഷണറിയിൽ ആദ്യത്തെ പദം ഈ പ്രധാനമന്ത്രിക്കെതിരെ.
അങ്ങനെ തന്നെ ബാത്റൂമിൽ കയറി ആദ്യം ചെജ്ജണ്ട തന്നെ ചെജ്ജണം. അവിടുത്തെ പള്ളി കയറി അവിടുത്തെ മട്ടം മാതിരി ഇങ്ങനെ ഓരോ ഇന്ന ഉണ്ട്. അത് പേച്ചാ ഞങ്ങൾ ഉസ്താദ് പറഞ്ഞു.
പക്ഷെ ഇവിടെ മറ്റേ ഉസ്താദിന് വേണ്ടിയിട്ട് തൽക്കാലം ഞാൻ എന്താകുന്നു പിൻവലിക്കുന്നു.
എത്ര അന്തസ്സുള്ള മനുഷ്യൻ! നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ കുറെ നല്ല മനുഷ്യന്മാരുണ്ട്, ആലിമീങ്ങളുണ്ട്, ഫാത്തിയോതി തുടങ്ങിയ വേദിയാണ്. നല്ല നല്ല നിഷ്കളങ്കരായ ഉലമാക്കള്, പ്രായാധിക്യമുള്ള തങ്ങന്മാര്, ഉമറാക്കള്, ആലിമീങ്ങൾ. സദസ്സിലാണെങ്കിലോ നോക്കത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന ശുഭ്രവസ്ത്രധാരികളായ ആലിമീങ്ങളും മുതഅല്ലിമീങ്ങളും. ഹൈന്ദവരുടെ മനസ്സിൽ അതവുണ്ടാണ് സംഗതി തന്നെയല്ലേ? അപ്പൊ അത് തിരുത്തി. ഈ സദസ്സ് ഇങ്ങനത്തെ ഒരു സദസ്സാണ്, അതുകൊണ്ട് അത് വേണ്ട. ആ സ്വാമിജി നല്ല തന്റെ ഇടത്തോടെ തിരുത്തി. നല്ല മാന്യനായ മനുഷ്യൻ, തന്റേടിയായ മനുഷ്യൻ. പക്ഷേ മോലിയന്മാര് വേലി വില തിന്നാ പിന്നെ എന്താ ചെയ്യാ? മോലിയന്മാരാണ് പിന്നെ മാപ്പിളാരെ വില കുറക്കാൻ നടക്കണത്. നിങ്ങൾ അങ്ങനെ തന്നെ പറയണം, മാപ്പിളാർ സംസ്കാരം തന്നെയാണ്, ഞങ്ങളെ ഈ ദിക്റാ ചെല്ലല്. സ്വാമിജിക്ക് വില പഠിപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് തലക്ക് വെളിവില്ല എന്നുള്ള ദിക്റ് ചെല്ലാൻ മുതലക്കുളത്തൊരു പരിപാടി. ഒന്ന് ആലോചിച്ചു നോക്കി. അതുവരെ സ്വാമിജി ഒരു ശരീഅത്ത് പരിപാടിയിലില്ല. ബാക്കി
ഇതാണ് ഒരു ശരീര സംരക്ഷണം. നമ്മൾ നിന്നിച്ചിരിക്കാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു പറ്റൂല. എന്താ പറ്റില്ല? കാരണം പറഞ്ഞത് കാന്തപുരം പറഞ്ഞെന്താ, കത്ത് എന്ന് ക്ഷണിച്ചില്ല. സമുദായത്തിന്റെ ഒരു പ്രശ്നം അവിടെ നടക്കുമ്പോ ഉസ്താദ് പറയാൻ കത്ത് കിട്ടിയിട്ടില്ല, കത്ത് എന്ന് ക്ഷണിച്ചില്ല, പത്രസമ്മേളനം നടത്തി ഞാൻ പറയാണ്.
അപ്പോ സഹോദരന്മാരെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതാണ് വിഷയം.